ഈ റോഡ് വലിയ ജുമാഅത്ത് പള്ളി, അതുപോലെ മത്സ്യ മാർക്കറ്റ്, പിന്നെ അങ്ങാടി, ഇതിലേക്കൊക്കെ ജനങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
ഈ റോട്ടിലെ ചീനിമരത്തിൽ നിന്ന് വലിയൊരു കൊമ്പ് മുറിഞ്ഞു വീണിട്ട് ഒരു കമ്പുമ്മ തൂങ്ങിക്കിടക്കുകയാണ്. ഇത് ഈ മുനിസിപ്പൽ സെക്രട്ടറി വിവരം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഇവിടെ വന്ന് നോക്കിയെങ്കിലും മൂന്നാൽ ദിവസമായിട്ട് അതിന് പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഇത് വളരെ അപകടകരമായ ഒരു രീതിയിലാണ് ആ കമ്പ് നിൽക്കുന്നത്. ഇത് കെഎസ്ഇബിന്റെ ലൈനാണ് അതിന്റെ തൊട്ട് താഴെയുള്ളത്. സർവീസ് വയറുമ്മക്ക് വീണാൽ വലിയ അപകടം സംഭവിക്കും. ഇതിലെ ഒരുപാട് കുട്ടികൾ, അതുപോലെ വിദ്യാർത്ഥികൾ, ജുമാഅത്ത് പള്ളിയിലേക്ക് പോകുന്ന സന്ദർശകർ, പിന്നെ അതിന് തൊട്ട് താഴെ തന്നെ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ചായക്കട അതിന്റെ തൊട്ട് താഴെയാണ്. വലിയൊരു അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ പരിഹാരം കാണാത്തതിൽ പിന്നെ ശക്തമായ പ്രതിഷേധമുണ്ട്. അത് ഉടനടി ഇതിന് പരിഹാരമുണ്ടാക്കി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അധികാരികളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല ഫാഷൻ പൊന്നാനി CV junction MI ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല ഫാഷൻ. ഹല ഫാഷൻ, CV junction, MI tower, Ponnani.